നീയയുടെ ഖബറടക്കം പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നടന്നു. കുട്ടിയുടെ അമ്മയ്ക്ക് ക്വാറന്റൈൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം തെരുവ് നായ്ക്കളെ പിടിച്ച് വന്ധ്യംകരിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ കേന്ദ്രം ലഘൂകരിക്കണമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് പരിമിതിയുണ്ടെന്നും വന്ധ്യംകരണം മാത്രമാണ് തെരുവ് നായ ആക്രമണത്തിന് ഏക പരിഹാരമെന്നും MB Rajesh പറയുന്നു.
നമുക്ക് ചെയ്യാവുന്ന കാര്യം തെരുവ് നായ്ക്കളെ മുഴുവൻ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിച്ച് ശുശ്രൂഷിച്ച് അവരുടെ പരുക്ക് ഭേദമാണെന്ന് ഉറപ്പാക്കി തിരിച്ചുവിടുക എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ എ ബി സി ചട്ടങ്ങളിൽ എഴുതി വെച്ച കാര്യമാണ്. ഇപ്പൊ നേരത്തെ കേരളത്തിൽ തൊള്ളായിരത്തോളം എ ബി സി കേന്ദ്രങ്ങൾ കുടുംബശ്രീയുടെ ഉണ്ടായിരുന്നു. ഒറ്റയടിക്ക് അടച്ചു പൂട്ടിച്ചതാണ്. കാരണം എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററുകളും അതുപോലുള്ള സൗകര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. ഇതിൽ ഭേദഗതി വരുത്തണം, നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഈ ചട്ടങ്ങൾ അപ്രായോഗികമാണ്, അതിൽ ഭേദഗതി വരുത്തണം എന്നത്. വലിയ തോതിൽ പെറ്റുപെരുകുന്നതാണല്ലോ ഈ തെരുവുനായ എന്ന് പറഞ്ഞാൽ. ലക്ഷക്കണക്കിന് എണ്ണമാണ്. ഇതിനെ ഓരോന്നിനെയും ഈ പറഞ്ഞ നിലയിൽ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിക്കുക പ്രായോഗികമായിട്ടുള്ള കാര്യമാണോ?
വി വി അരുൺ ചേരുന്നു. അരുൺ, ഏറെ ദുഃഖകരമായ വാർത്തയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതാണ് കുട്ടിയുടെ അവസ്ഥ അത്ര അധികം ഗുരുതരമായി തുടരുന്നു എന്നത്. ഇത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? അവർ ഇക്കാര്യത്തിൽ എന്താണ്? കാരണം വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ എന്നത് വലിയ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിശദീകരണം വരുന്നുണ്ടോ?
എസ് I T ആശുപത്രി സൂപ്രണ്ട് ബിന്ദു എസ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടിരുന്നു. അന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്, പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ ഏതെങ്കിലും തരത്തിൽ ഫലപ്രദമല്ല എന്നല്ല ഈ രോഗബാധ വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അത്രയധികം അണുബാധയുണ്ടായി എന്നുള്ളതാണ്. ആഴത്തിലുള്ള മുറിവ് കുട്ടിയുടെ കൈകളിലുണ്ടായിരുന്നു. മാത്രമല്ല കടിയേറ്റ ഭാഗം ഞരമ്പുകൾ ഒരുപാടുള്ള ഒരു ഭാഗത്താണ് കടിയേറ്റത്. അതുകൊണ്ട് വളരെ വേഗം ഈ അണുബാധ ഉണ്ടായതിനപ്പുറത്തേക്ക് ഈ വാക്സിൻ ഫലപ്രദമാണ്, നൂറ് ശതമാനം ഫലപ്രദമാണ്. അന്നവർ പറഞ്ഞ കണക്ക് അഞ്ച് ലക്ഷത്തിലേറെ പേർക്ക് എല്ലാ വർഷവും സംസ്ഥാനത്ത് ഒരു ശരാശരി കണക്കാണ് കടിയേൽക്കുന്നുണ്ട്. അതിൽ നിന്ന് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ വിഷബാധ ഉണ്ടാകുന്നത്. അത് ഈ ഇത്ര ആ രീതിയിൽ കടിയേറ്റത് കൊണ്ടും അതുപോലെ തന്നെ ചില ചില ആളുകൾക്കൊക്കെ യഥാസമയം വാക്സിൻ എടുക്കാതെ പോകുന്നത് കൊണ്ടുമാണ്. വാക്സിൻ പൂർണ്ണമായും ഫലപ്രദമാണ്. ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ജീവിതത്തെ തിരിച്ചുവിട്ട് കഴിഞ്ഞ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുവെന്നും ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കിയത്. അല്പസമയത്തിനകം ഞാനിപ്പോൾ ഉള്ളത് ഈ S I T medical college ആശുപത്രി കോംപ്ലക്സിലാണ്. ഇവിടെ അല്പസമയത്തിനകം ഈ എസ് I T ആശുപത്രി സൂപ്രണ്ടും ഡോക്ടർമാരും മാധ്യമങ്ങളെ കാണും. എന്താണ് ഈ കേസിൽ സംഭവിച്ചെന്ന വിശദീകരണം അവർ നൽകുകയും ചെയ്യും. ഒരു തരത്തിലും ഈ വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഭയം വേണ്ട, പൂർണ്ണമായും ഫലപ്രദമാണ് വാക്സിൻ തന്നെയാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ആശങ്കകളും ഉണ്ടാകാൻ പാടില്ല. ഈ പ്രാഥമിക ചികിത്സ നൽകുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഒഴുക്കുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ ശക്തമായി വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കൈ കഴുകുക, സോപ്പ് ഉപയോഗിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത് എന്ന ഒരു നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. ഈ കുട്ടിയുടെ കാര്യത്തിൽ തീർത്തും ദൗർഭാഗ്യകരമായ സംഭവമാണ്. പക്ഷേ അതിൽ വാക്സിനെ ഒരു തരത്തിലും വാക്സിൻ ഉപയോഗിച്ചത് കൊണ്ട് ഗുണം ഉണ്ടായില്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അത് വ്യക്തമാക്കുന്നതിന്റെ വിശദാംശങ്ങൾ കുറച്ചുകൂടി ശാസ്ത്രീയമായി ഡോക്ടർമാരുടെ സംഘം അല്പസമയത്തിനകം വിശദീകരിക്കും.
യെസ്, ഡോക്ടർമാരുടെ സംഘം മാധ്യമങ്ങളെ കാണുകയാണ്. കാരണം ആശുപത്രിക്കെതിരെയും ആക്ഷേപമുയരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ കൂടുന്നത്. മാത്രമല്ല, ഈ സംഭവങ്ങൾ, അടുത്തിടെയുണ്ടായ ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ വാക്സിൻ വിരുദ്ധ പ്രചരണം ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. കാരണം വാക്സിൻ അല്ല ഫലപ്രദമല്ലാതാവുന്നത്, മറിച്ച് ഈ കുട്ടിക്കുണ്ടായ മാരകമായ മുറിവും ഒപ്പം തന്നെ ഒരുപക്ഷെ വാക്സിൻ കൈകാര്യം ചെയ്ത രീതിയിൽ എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ പരിശോധന ഉണ്ടാവേണ്ടതുണ്ട്. ഒപ്പം മുറിവ് പറ്റുമ്പോൾ ആദ്യ മിനിറ്റുകളിലെ ചികിത്സയടക്കം നിർണായകമാണ്. അക്കാര്യത്തിൽ എന്തെങ്കിലും പിഴവ് പറ്റിയോ എന്ന കാര്യത്തിലൊക്കെ പരിശോധന വേണ്ടതാണ്. കുട്ടിയുടെ മൃതദേഹം കുന്നിക്കോട് പുനലൂര് സംസ്കരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വിനീഷ് ചേരുന്നു. വിനീഷ്, ഏറെ ദുഃഖകരമായ കാര്യമാണ്. കുട്ടിയുടെ അമ്മയുടെ നിലവിളി സഹിക്കാൻ കഴിയുന്നതല്ല. അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. വീടിന് സമീപത്ത് മാലിന്യ നിക്ഷേപം നടത്തരുതെന്ന് പലവട്ടം ആവശ്യപ്പെട്ടതാണ്. പക്ഷേ മാലിന്യ നിക്ഷേപം നടത്തി. ഒടുവിൽ അവിടെ മാലിന്യം കഴിക്കാനെത്തിയ ഭക്ഷിക്കാനെത്തിയ ആ പട്ടിയാണ് കുട്ടിയെ ആക്രമിച്ചത്. എന്താണ് ഈ അമ്മ ഉന്നയിച്ച ആക്ഷേപവും അതിൻ്റെ പശ്ചാത്തലവും എന്താണ്? അവിടുത്തെ സാഹചര്യമൊക്കെ എങ്ങനെയായിരുന്നു?
സജിത്ത്, കുന്നിക്കോട് ഈ കുട്ടിയുടെ പരിസരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഇതുമായി ബന്ധപ്പെട്ട് അവർ നിരവധി പരാതികളൊക്കെ നൽകിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ അറവ് ശാലകളിൽ നിന്നും ഉള്ള മാലിന്യങ്ങളാണ് കൂടുതലും നിക്ഷേപിക്കപ്പെട്ടിരുന്നത്. അത് അതുകൊണ്ട് തെരുവുനായ ശല്യവും രൂക്ഷമായിരുന്നു. അത്തരത്തിലുള്ള തെരുവുനായയുടെ ആക്രമണത്തിലാണ് ആ കുട്ടിക്ക് പരിക്കേൽക്കുകയും തുടർന്ന് ചികിത്സയിലിരിക്കുകയും മരണം സംഭവിക്കുകയൊക്കെ ചെയ്തത്. കുന്നിക്കോട് സ്വദേശിനിയാണ് നിയ നിയ എന്നാണ് കുട്ടിയുടെ പേര്. നിയയുടെ സംസ്കാരം ഇന്ന് കഴിഞ്ഞു. പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിലായിരുന്നു ഖബറടക്കം നടന്നത്. ഇന്ന് പുലർച്ചെയാണ് കുട്ടി എസ് എ പി ചികിത്സയിലിരിക്കെ മരിച്ചത്. തുടർന്ന് പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ മൃതദേഹം എത്തിക്കുകയായിരുന്നു. പേവിഷബാധ ഏറ്റുള്ള മരണത്തിന് മരണമായതിനാൽ ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മൃതശരീരം കൊണ്ടു വന്ന വന്നപ്പോൾ തന്നെ പി പി കിറ്റ് ധരിച്ചായിരുന്നു ആരോഗ്യ വിഭാഗം കൊണ്ടുവന്നതും. അത് പ്രദർശനവും ഒക്കെ ഒഴിവാക്കിയിരുന്നു. നേരിട്ട് പള്ളിയിൽ കൊണ്ടുവരികയും മതപരമായ ചടങ്ങുകൾ കൂടി നിയന്ത്രണത്തിൽ തന്നെ സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുകയൊക്കെയായിരുന്നു ചെയ്തത്. എന്തായാലും ഈ കുട്ടി യുമായി അടുത്ത് ഇടപഴകിയവർ ഇപ്പോൾ ക്വാറന്റൈനിലാണ്. അമ്മയ്ക്ക് ക്വാറന്റൈനിൽ കഴിയാനുള്ള നിർദ്ദേശമാണ് ആരോഗ്യ വിഭാഗം നൽകിയിരിക്കുന്നത്. അതുപോലെ ഇരുപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ആരോഗ്യ വിഭാഗത്തിന്റെ കയ്യിലുള്ളത്. അവർക്കെല്ലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വിഭാഗത്തിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. കുന്നിക്കോട് വിളക്കുടി പഞ്ചായത്ത് ഓഫീസിൽ മാലിന്യ മുക്തം നവകേരളത്തിന്റെ ഭാഗമായിട്ട് അവർ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുന്നുണ്ട്.
ശരി
അതുപോലെ തന്നെ ഈ കുട്ടിയെ കടിച്ച നായയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അതായത് നായയെക്കുറിച്ച് വിവരമില്ല. മറ്റ് ആരെങ്കിലും കടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മൃഗ വളർത്തുമൃഗങ്ങളെ കടിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തതയില്ല.
ശരി ശരി വിനീഷ്, വിനീഷിലേക്ക് വരാം.
എന്തായാലും.
ഇപ്പോൾ ഡോക്ടർ രാജീവ് ജയദേവൻ കൂടി ചേരുന്നു. ഡോക്ടർ രാജീവ് ജയദേവൻ, നമ്മൾ ഇന്നലെയും സംസാരിച്ചതാണ്, അങ്ങ് തന്നെ സൂചിപ്പിച്ചതാണ്, ഒരു പുരോഗമന സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല ഇത്രമധികം ഡോഗ് ബൈറ്റ് കേസുകൾ. ഇപ്പോൾ ഈ കുന്നിക്കോട് ആ കുട്ടിയുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മാലിന്യ നിക്ഷേപം നടത്തരുതെന്ന് അമ്മ അടക്കമുള്ളവർ പറഞ്ഞതാണ്. പക്ഷേ വീടിന് സമീപം മാലിന്യം നിക്ഷേപിച്ചു, അവിടെ വന്ന പട്ടികളാണ് കടിച്ചത് എന്ന് മാത്രമല്ല, ഈ പേവിഷബാധയുള്ള നായയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന ഞെട്ടിക്കുന്ന കാര്യം കൂടിയുണ്ട്.
അതെ, ഈ നായയെ കാണുമ്പോൾ അത് പേവിഷബാധയുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. നായ്ക്കൾ പല കാരണങ്ങൾ കൊണ്ട് കടിക്കാറുണ്ട്. ചിലപ്പോൾ കടിക്കുന്ന പെറ്റ് നായ്ക്കളെ അഴിച്ചുവിടുന്ന ഉടമസ്ഥരുണ്ട്. ഈ നായ്ക്കൾ ചിലപ്പോൾ അതേ സ്വഭാവം കമ്മ്യൂണിറ്റിയിൽ കാണിച്ചെന്നിരിക്കാം. ചില നായ്ക്കൾ ചില സമയങ്ങളിൽ കൂടുതൽ അഗ്രസീവ് ആയെന്നിരിക്കാം. ചില നായ്ക്കൾ ജന്മന അഗ്രസീവ് ആയിട്ടുള്ള നായ്ക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നായ കടിക്കാൻ വരുമ്പോൾ അത് അല്ലെങ്കിൽ കടിച്ചിട്ടുണ്ടെങ്കിൽ അത് റേബീസ് ഉള്ള നായയാണ് എന്ന് അസ്യൂം ചെയ്ത് ചികിത്സ എത്രയും വേഗം കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലാതെ ഈ നായയ്ക്ക് പേ ഉണ്ടോ എന്ന് നമ്മൾ ഗസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ ഒന്നാമത് തെരു തെരുവ് നായ്ക്കളാവുമ്പോൾ അവയെ നമുക്ക് തുടർച്ചയായി നിരീക്ഷിക്കാൻ അവസരമുണ്ടാകുന്നില്ല ഈ കേസിൽ ഉള്ളതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഒരു ഡോഗ് ബൈറ്റ് ഉണ്ടാകുമ്പോൾ ഉടനടി മുറിവ് വൃത്തിയായി കഴുകുകയും വാക്സിൻ എടുക്കുകയുമാണ് വേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വലിയ അപകടമാണ് കാത്തിരിക്കുന്നത്.
ഡോക്ടർ, ഒരു കാര്യം കൂടി, ഈ നമ്മൾ ഈ ഇത്തരം വാർത്തകൾക്കിടയിൽ നടക്കുന്ന മറ്റൊരു കാര്യം, വാക്സിൻ വിരുദ്ധ പ്രചരണം കൂടി ഒരു വിഭാഗം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. കാരണം വാക്സിൻ ഫലപ്രദമല്ല എന്ന രീതിയിൽ അതൊരു തെറ്റായ സന്ദേശമായി മാറുന്നുണ്ടോ? വാക്സിൻ ഫലപ്രദം തന്നെയാണ്, എന്നാൽ പിന്നീടുണ്ടായ സാഹചര്യം, മുറിവിൻ്റെ ആഴവും മറ്റു സാഹചര്യം മറ്റുമാണ് ഇത്തരം അവസ്ഥ ഉണ്ടാക്കുന്നത് എന്ന കാര്യം കൂടി ഹൈലൈറ്റ് ചെയ്യേണ്ടി വരും അല്ലേ?
തീർച്ചയായും ശാസ്ത്രത്തിനെതിരെ സംസാരിക്കുന്ന വ്യക്തികൾ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അവർ ഇത്തരം അവസരങ്ങൾ മുതലാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ശാസ്ത്രീയമായിട്ടുള്ള, അതായത് മെഡിക്കൽ അറിവില്ലാത്ത സമൂഹത്തെ വളരെ എളുപ്പത്തിൽ തെറ്റിദ്ധരിക്കാൻ ഇക്കൂട്ടർക്കാകുന്നു എന്നുള്ളതാണ്. ഇപ്പോ വികസിത രാജ്യങ്ങളിൽ പോലും ഇത്തരം ലോബികൾ നിലവിലുണ്ട്. അപ്പോൾ ഇത്തരം ട്രാജഡികൾ വരുമ്പോൾ ഇവരാണ് കൂടുതൽ കൂടുതൽ ഡേഞ്ചർ ഉണ്ടാക്കുന്നത്. അതായത് സമൂഹത്തിൽ തന്നെ വാക്സിൻ എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള പരോക്ഷമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഇവർ നടത്തുകയും ഇത് കേട്ട് തെറ്റിദ്ധരിച്ച് ആ പട്ടി കടിച്ചില്ലേ, ആ ഇനി വാക്സിൻ ഒന്നും എടുക്കണ്ടെന്നാണ് അവർ പറഞ്ഞത്, അല്ലെങ്കിൽ എന്റെ അയൽവാസി പറഞ്ഞു, അല്ലെങ്കിൽ വഴിയെ പോയ ആൾ പറഞ്ഞു എന്നുള്ള രീതിയിൽ ചിലർ വാക്സിൻ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഇതിന്റെ കണക്കുകൾ പറയാം. കടിച്ച നായയ്ക്ക് പേ ഉണ്ടെങ്കിൽ നമുക്ക് വാക്സിൻ എടുത്തില്ലെങ്കിൽ മരണസാധ്യത എൺപത് ശതമാനം വരെയാണ് വരെയാണ്. അതായത് പ്രത്യേകിച്ചും തലയ്ക്കാണ് മുറിവേറ്റതെങ്കിൽ പത്തിൽ എട്ട് പേരും റേബീസ് വന്ന് മരണപ്പെടും. ഇത് ഓർമ്മയിരിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. കാരണം ഡോഗ് ബൈറ്റിനെ നിസ്സാരമായിട്ട് കാണുന്നവർ ധാരാളമുണ്ട്. ഇപ്പോൾ വാക്സിൻ എടുക്കണ്ട എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും ചില പ്രചാരണങ്ങളും നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വളരെയധികം ഡേഞ്ചറസ് ആണ്.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം കൂടി, ഇപ്പം ഈ വാർത്തകൾ വരുമ്പോൾ വീട്ടിൽ വളർത്തു നായ്കളെയും പെറ്റ്സിനെയൊക്കെ വീടുകളിലുള്ളവർക്ക് കൂടുതൽ ആശങ്ക ഉണ്ടാവാം. ഒരുപക്ഷെ അവരെ താലോലിക്കുന്നതിനിടെ ചെറിയ മുറിവുകളോ അല്ലെങ്കിൽ നഖം കൊണ്ടുള്ള പോറലോ ഒക്കെ ഉണ്ടായേക്കാം. അത്തരം ആളുകൾ എന്ത് ഏത് തരത്തിലുള്ള ജാഗ്രതയാണ് എടുക്കേണ്ടത്? അതിൽ റിസ്ക് എടുക്കാതെ ചികിത്സ തേടുകയാണോ വേണ്ടത്? ഒരു നിർദ്ദേശം പങ്കുവെക്കാൻ കഴിയുമോ?
തീർച്ചയായും. ഇന്ത്യയാകമാനം പെറ്റ് ഡോഗ്സിൽ പകുതിയിലധികം പെറ്റ് ഡോഗ്സും, അതായത് വളർത്തു നായ്ക്കളും വാക്സിനേഷൻ എടുക്കാത്തതാണ് എന്ന് ലാൻസെറ്റിലുള്ള പ്രബന്ധം പറയുന്നുണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആർട്ടിക്കിളാണ്, അറുമുഖം എറ്റാലിന്റെ പഠനത്തിലാണ് ഇത് വ്യക്തമായിട്ടുള്ളത്. അതായത് പെറ്റ് ഓണേഴ്സ് പോലും, നായ്ക്കളെ വളർത്തുന്നവർ പോലും ഉത്തരവാദിത്വം കാണിക്കുന്നില്ല എന്നുള്ളവർ, അത് തെറ്റാണ്. എല്ലാ വളർത്തു നായ്ക്കൾക്കും വളർത്തു മൃഗങ്ങൾക്കും, അതായത് പൂച്ചകൾക്കാണെങ്കിൽ പോലും റേബീസ് വാക്സിൻ എടുക്കേണ്ടതുണ്ട്. ഈ നായ്ക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ ഡോക്ടർ ആസിഫിന്റെ ലേഖനത്തിൽ നിന്ന് ഞാൻ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം വെറ്റിനറേറിയനാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നായ്ക്കുട്ടിക്ക് മൂന്ന് മാസമാകുമ്പോൾ അത് വാക്സിൻ ഫസ്റ്റ് ഡോസ് എടുക്കുകയും ഒരു മാസത്തിന് ശേഷം ഒരു ബൂസ്റ്റർ എടുക്കുകയും അതിനുശേഷം ഓരോ വർഷവും ഈ നായയ്ക്ക് വാക്സിൻ തുടർച്ചയായിട്ട് എടുക്കുകയും വേണം. മാത്രവുമല്ല, ചില നായ്ക്കൾ അഴിച്ചുവിടുന്ന നായ്ക്കളുണ്ട്. അവ എവിടെയെങ്കിലും പോയി കറങ്ങിത്തിരിഞ്ഞ് വരികയാണെങ്കിൽ അവയ്ക്ക് കടിയേറ്റിട്ടുണ്ട് എന്നുള്ള ഊഹത്തിൽ അവയ്ക്ക് വീണ്ടും വാക്സിൻ എടുക്കേണ്ടതാണ്. ഇതൊക്കെ എത്രത്തോളം നടന്നു വരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെറ്റ് ഡോഗ് ഓണേഴ്സിന്റെ കയ്യിലും ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം നമ്മുടെ പെറ്റ് ഡോഗ്സ് എന്ന് പറയുന്നത് ഈ വിദേശ രാജ്യങ്ങളിലെ പെറ്റ് ഡോഗ്സ് പോലെയല്ല. പലപ്പോഴും അവയെ അഴിച്ചുവിടുന്ന പ്രവണതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവയെ പല കാറ്റഗറീസിൽ വിളിക്കാം. ഒന്ന്, കെട്ടിയിട്ട് മാത്രം വീട്ടിനുള്ളിൽ മാത്രം വളർത്തുന്ന നായ, കൂട്ടിലിട്ട് മാത്രം വളർത്തുന്ന നായ, പിന്നെ അഴിച്ചുവിട്ട് മറ്റു നായ്ക്കളുമായി ഇടപഴകാൻ അവസരം ലഭിക്കുന്ന നായ, അല്ലെങ്കിൽ മറ്റു നായ്ക്കൾ വേലി ചാടി നമ്മുടെ പുരയിടത്തിലേക്ക് വന്ന് ഈ നായയുമായി കടിപിടി കൂടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പല സാധ്യതകളും നമ്മുടെ വളർത്തുനായ പോപ്പുലേഷനുണ്ട്. അതുകൊണ്ട് വളർത്തുനായ എന്നുള്ള ഒരൊറ്റ വാക്കുകൊണ്ട് നമുക്ക് ഒരു കൃത്യമായ നിർവചനം നമുക്കിവിടെ സാധ്യമല്ല. അതുകൊണ്ട് വളർത്തുനായ ഉള്ളവർ അവനവൻ വളർത്തുന്ന നായയ്ക്ക് കൃത്യമായിട്ടുള്ള റേബീസ് വാക്സിൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അടുത്തുള്ള വെറ്റിനറി ക്ലിനിക്കിൽ ചെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.
ഡോക്ടർ, ഒരു കാര്യം കൂടി, ഈ നമ്മുടെ പൊതുനിരത്തുകളിൽ ഈ തെരുവ് പട്ടികളുടെ ശല്യം അത് ലക്ഷക്കണക്കിനാണ് അനുഭവപ്പെടുന്നത്. ഇത് ഇത് ഇതിനെ ഇല്ലാതാക്കുന്നതിന് ചില തടസ്സങ്ങൾ, ചില കേന്ദ്ര നിയമങ്ങളുടെ തടസ്സമുണ്ടെന്നൊക്കെയാണ് തദ്ദേശ വകുപ്പ് മന്ത്രി അല്പസമയം മുമ്പ് പ്രതികരിച്ചത് മാധ്യമങ്ങളോട്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ഈ നമുക്ക് മുന്നിൽ ഇനിയുള്ള സാധ്യമായ ഒരു വഴി എന്താണ്? ഈ ഇതിൻ്റെ വന്ധ്യംകരണമാണോ സാ ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രയോറിറ്റി, അതല്ല ഇതിനെ കൊന്നൊടുക്കുകയാണോ വേണ്ടത്? എന്താണ് ഇതിൻ്റെ ഒരു പ്രയോറിറ്റി നമ്മൾ നൽകേണ്ടത്? എന്തിനാ?
ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, പൊതു നന്മയ്ക്കായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, ചെയ്യരുതാത്തതുണ്ട്. പൊതുസ്ഥലങ്ങളിൽ നമ്മൾ മാലിന്യം നിക്ഷേപിക്കുന്നത് വളർത്തുനായകളെ ക്ഷണിച്ചു വരുത്തുകയും ഈ കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ ഏതെങ്കിലും ചില ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഓരോ പൗരനും നിർവഹിക്കണം. അതുപോലെ തന്നെ മാലിന്യം നീക്കം ചെയ്യാൻ ഉള്ള ഉത്തരവാദിത്വമുള്ളവർ അവർ അതിൽ യാതൊരു വീഴ്ചയും വരുത്താൻ പാടുള്ളതല്ല. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് ഈ വളർത്ത ഈ തെരുവുനായ്ക്കൾ വരുന്നത് വെറും ഗാർബേജ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെ ഭക്ഷണമുണ്ടോ അവിടെയാണ് അവർ ചെന്നെത്തുന്നത്. ഞാൻ താമസിക്കുന്ന കടവന്തറ ഭാഗം, അതായത് ഈ എറണാകുളത്തുള്ള കടവന്തറ ഭാഗത്ത് ഇപ്പോൾ മാലിന്യം നിക്ഷേപം നന്നേ കുറഞ്ഞിട്ടുണ്ട്. മുൻ ഒരു രണ്ടു വർഷം മുമ്പ് ധാരാളം തെരുവുനായ്ക്കൾ ഉണ്ടായിരുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ വല്ലപ്പോഴും ഒരിക്കലാണ് ഒരു തെരുവുനായ അല നടന്നു പോകുന്നത് കാണുന്നത്. അപ്പോൾ നമുക്കിത് സാധ്യമാണ്. ആ പ്രദേശം വൃത്തിയായിട്ട് സൂക്ഷിക്കാനായി കഴിഞ്ഞാൽ നമുക്കിത് സാധ്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ സമൂഹത്തിൽ പൊതുനന്മയ്ക്കായി കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ സംഖ്യ തുലം കുറവ് തന്നെയാണ്.
ശരി, വളരെ നന്ദി.